പ്രിയപ്പെട്ടവരെ, സ്നേഹാഭിവാദ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പ് വെളിപ്പാടകലെ എത്തി നിൽക്കെ ഇന്ത്യയിലെ ബി ജെ പി ഭരണകൂടം അവരുടെ എല്ലാ ജനവിരുദ്ധതകളും മറച്ചു വെച്ചുകൊണ്ട് അധികാര തുടർച്ച ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ കർമ്മം മുമ്പിൽ വെച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രചരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമായി അധികാര തുടർച്ചയ്ക്കു വേണ്ടി സംഘപരിവാർ ഇറക്കിയിരിക്കുന്ന കാർഡാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. സാധാരണയായി ഭരണത്തുടർച്ച മുമ്പിൽ വെച്ചുകൊണ്ട് ഭരണകൂടങ്ങൾ പാലങ്ങളും എയർപോർട്ടുകളും റോഡുകളുമൊക്കെ തട്ടിക്കൂട്ട് ഉദ്ഘാടനങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ഇവിടെ ഭൂരിപക്ഷ വർഗീയതയെ ഊതിക്കാച്ചിയെടുത്ത് ധ്രുവീകരണം സൃഷ്ടിച്ച് അതുവഴി വോട്ട് ബാങ്ക് ഉറപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഈ തട്ടിക്കൂട്ട് പ്രതിഷ്ഠാ കർമ്മം സംഘപരിവാറും ബി ജെ പിയും സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഏറ്റവും ശക്തമായ പ്രക്ഷോഭവും പ്രതിരോധവും പോരാട്ടവും അരങ്ങേറിയ പ്രദേശമാണ് ഇന്നത്തെ ഫൈസാബാദ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാകി തമ്മിൽ തല്ലിക്കാനുള്ള വഴിയായിട്ട് ബ്രിട്ടീഷുകാർ കണ്ടെത്തിയതാണ് ബാബരി മസ്ജിദ് പ്രശ്നം എന്ന് നമുക്കറിയാം. പക്ഷേ ആ ജനത ഒരുമിച്ച് അതിനെ പ്രതിരോധിച്ചു. വലിയ പ്രതിരോധവും പ്രതിഷേധവുമായി അവർ രംഗത്ത് വന്നു. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്ക് ആ ഭിന്നിപ്പിന്റെ വിഷവിത്ത് മുളപ്പിച്ചെടുക്കാൻ സാധിച്ചില്ല. സ്വാതന്ത്ര്യ കാലം വരെ അങ്ങനെ മുന്നോട്ട് പോയി. പക്ഷേ പിന്നീട് സംഘപരിവാർ ഇതിനെ പ്രയോജനപ്പെടുത്തി അധികാരത്തിലെത്താനുള്ള ശ്രമം നടത്തുകയായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് രാമവിഗ്രഹം ബാബരി മസ്ജിദിനുള്ളിൽ സ്ഥാപിക്കപ്പെടുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അന്ന് ഇന്ത്യയിലെ പ്രധാനമന്ത്രി ദീർഘദൃഷ്ടിയോടെ പറഞ്ഞു, അതങ്ങ് സരയൂ നദിയിലേക്ക് എടുത്തെറിയണം. പക്ഷേ അന്നവിടെ കലക്ടറായി ഉണ്ടായിരുന്ന കെ കെ നായർ അത് പ്രയോഗവൽക്കരിച്ചില്ല. കാരണം അദ്ദേഹത്തിന്റെ വിധേയത്വം സവർക്കർ ഉൾപ്പെടെ പലരോടുമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞതാണ്. അതിന് പകരമായി അദ്ദേഹത്തിന് കിട്ടിയത് യു പിയിലെ എം എൽ എ സ്ഥാനവും എം പി സ്ഥാനവും മാത്രമല്ല, ഭാര്യ ശകുന്തളാ ദേവിക്കും കിട്ടി എം പി സ്ഥാനം എന്ന് നമുക്ക് കാണാം. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മതനിരപേക്ഷതയെ ഒറ്റുകൊടുത്തതിന് ബാബരി മസ്ജിദിൽ വിഗ്രഹം സ്ഥാപിക്കാൻ അനുവാദം നൽകിയതിന് അന്നത്തെ കലക്ടർക്ക് കിട്ടിയ ഉപഹാരങ്ങളുടെ തുടർച്ചയാണ് ഇന്ന് പലർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പിന്നീട് തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ശിലാന്യാസം നടക്കുന്നതും തൊള്ളായിരത്തി തൊണ്ണൂറിലെ രഥയാത്ര എന്ന പേരിലെ രക്തരൂക്ഷിതമായ അദ്വാനിയുടെ യാത്രയും മറ്റും നമ്മുടെ ഓർമ്മയിലുണ്ട്. തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തല്ലി തകർക്കപ്പെടുകയാണ്. ഇന്ത്യയിലെ മതനിരപേക്ഷതക്കും മതസൗഹാർദ്ദത്തിനുമേറ്റ കളങ്കമായിരുന്നു ഇത്. അത് ബാബരി മസ്ജിദിന്റെ മകുടങ്ങൾ ഇന്ത്യയിലെ ജനാധിപത്യത്തിനും മതസൗഹാർദ്ദത്തിനും മതേതരത്വത്തിന്റെയും മകുടങ്ങളായി ഉയർന്നു നിന്നിരുന്നു. പക്ഷേ അതിനെ തല്ലിത്തകർത്തുകൊണ്ട് സംഘപരിവാർ മുന്നോട്ടു പോകുകയാണ് ചെയ്തത്. പിന്നീട് രാജ്യം വലിയ പ്രതിരോധം തീർത്തപ്പോൾ അദ്വാനിക്ക് മാപ്പ് പറയേണ്ടി വന്നു. പക്ഷേ ആ പ്രതിഷേധത്തിൽ നിന്നും പ്രതിരോധത്തിൽ നിന്നും പലരും പിറകോട്ട് പോയ ഘട്ടത്തിലാണ് ഡിസംബർ ആറ് വിജയാഘോഷ ദിനമായി സംഘപരിവാർ ഇന്ത്യ രാജ്യത്ത് അടയാളപ്പെടുത്തിയത്. ഒരുപാട് പ്രധാനമന്ത്രിമാർ പിന്നീട് ഭരിച്ചു. പക്ഷേ ആ ഭരണകൂടങ്ങൾക്കൊന്നും ഈ തെറ്റ് തിരുത്താനോ നീതിയെ പുനഃസ്ഥാപിക്കാനോ സാധിച്ചില്ല. ഒടുവിൽ സംഘപരിവാറിന്റെ ഭരണകൂടം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിലെത്തി. പിന്നീട് സംഭവിച്ചതെല്ലാം നമുക്കറിയാം. അദ്വാനി ഉൾപ്പെടെ ഈ ക്രൂരമായ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിച്ചവരെ വെറുതെ വിട്ടു. മുപ്പത്തിരണ്ട് പ്രതികളെ വെറുതെ വിട്ട ഓർഡർ പുറപ്പെടുവിച്ച പല ജഡ്ജിമാർക്കും പ്രത്യേകമായ പല ഉപഹാരങ്ങളും കിട്ടി എന്നതും ചരിത്ര വസ്തുതയാണ്. ഏറ്റവും ഒടുവിൽ ബാബരി മസ്ജിദിന്റെ വിധിപ്രസ്താവം പുറത്തു വന്ന ഘട്ടം നമുക്കറിയാം. രണ്ടായിരം പേജോളമുള്ള ദീർഘമായ കണ്ടെത്തലുകളിൽ മൂന്ന് വസ്തുതകൾ അക്കമിട്ട് പറയുന്നുണ്ട്. ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി നിർമ്മിച്ചത് എന്നതിന് യാതൊരു തെളിവുമില്ല. മസ്ജിദിൽ അതിക്രമിച്ചാണ് വിഗ്രഹം സ്ഥാപിച്ചത് എന്നും കൃത്യമായി ബോധ്യപ്പെടുന്നു. അതേപോലെ തന്നെ ബാബരി മസ്ജിദ് തല്ലിത്തകർത്ത ഡിസംബർ ആറിന്റെ പ്രവൃത്തി ക്രിമിനൽ കുറ്റമാണ് എന്നും ആ ദീർഘമായ പേജുകളിൽ ജഡ്ജിമാർ ഉപന്യസിച്ചത് കാണാൻ സാധിക്കും. പക്ഷേ കേവലം ഒരു ഉപന്യാസമായി അത് മാറി. വിധിപ്രസ്താവത്തിൽ ഉണ്ടായ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചല്ല ജഡ്ജിമാർ വിധി പ്രഖ്യാപിച്ചത് എന്ന് കാണുവാൻ സാധിക്കും. അതിനും കാരണമുണ്ട്. അമിത്ഷാക്കെതിരെ വിധി പറയുമെന്ന് തീരുമാനിച്ച ജഡ്ജിയായിരുന്നല്ലോ ജസ്റ്റിസ് ലോയ. കൊല്ലപ്പെട്ടതാണ്. ഭീഷണികളും പ്രലോഭനങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ വലിയ തലയെടുപ്പുള്ള പാരമ്പര്യത്തെ സംഘപരിവാറിന്റെ മുമ്പിൽ പണയം വെക്കുകയാണ് രഞ്ജൻ ഗൊഗോയ് ഉൾപ്പെടെയുള്ള ജഡ്ജിമാർ ചെയ്തത് എന്ന് നമുക്കറിയാം.
പലരും പറയും കോടതി വിധിച്ചതല്ലേ എന്ന്. പക്ഷേ ആ കോടതി വിധി അന്യായമായിരുന്നു, അനീതിയായിരുന്നു എന്നുറക്കെ പറയുവാനാണ് നാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വെൽഫെയർ പാർട്ടി അന്ന് പ്രഖ്യാപിച്ചത് അത് ജുഡീഷ്യൽ കർസേവയാണ് എന്നാണ്. സംഘപരിവാറിന്റെ ഗുണ്ടാ സംഘം ബാബരി മസ്ജിദ് തല്ലിത്തകർത്തതിനു പോലെ തന്നെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ കർസേവയിലൂടെയാണ് അന്യായമായി മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അവകാശപ്പെട്ട ആ ഭൂമിയും ബാബരി മസ്ജിദും സംഘപരിവാറിന് മുമ്പിൽ താലത്തിൽ വെച്ച് നൽകിയത് എന്നാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടത് മറക്കാനും പൊറുക്കാനും ഇന്ത്യയിലെ മതനിരപേക്ഷ ശക്തികൾക്കും ഇന്ത്യൻ ജനതക്കും കഴിയില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ ക്ഷേത്രോദ്ഘാടനത്തിന് ക്ഷണിച്ചുകൊണ്ട് ഒരു പുതിയ ദ്വന്ദ്വ നിർമ്മിതി സംഘപരിവാർ നിർവഹിച്ചിരിക്കുകയാണ്. ക്ഷേത്രോദ്ഘാടനത്തെ പിന്തുണക്കുന്നവരും പിന്തുണക്കാത്തവരും എന്നതാണ് ആ ദ്വന്ദ്വ നിർമ്മിതി. അതിനു മുമ്പിൽ ഭയപ്പെട്ടുകൊണ്ട് പല മതേതര പ്രസ്ഥാനങ്ങളും വിറങ്ങലിച്ച് നിലപാടെടുക്കാതിരിക്കുകയോ മുട്ടിൽ വിറച്ച് വീണുപോകുകയോ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. നിലപാട് പ്രഖ്യാപിക്കുന്നവർ പോലും, ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നവർ പോലും ബാബരി മസ്ജിദിനെ കുറിച്ചും ഈ വിധിയിലെ അന്യായത്തെക്കുറിച്ചും പറയാൻ ധൈര്യം കാണിക്കുന്നില്ല എന്നത് വസ്തുതയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് സംഘപരിവാറിനെതിരായ വിശാലമായ രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ഒരു വലിയ രാഷ്ട്രീയ ടൂളായി ഇതിനെ വളർത്താൻ നമുക്ക് സാധിക്കണം. സംഘപരിവാർ വിദ്വേഷത്തിന്റെയും ധ്രുവീകരണത്തിന്റെയും വഴിയിൽ ഇതിനെ പ്രയോജനപ്പെടുത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയ മുന്നേറ്റത്തിന് വഴിയൊരുക്കും വിധം ഇതിനെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വളർന്നു വരേണ്ട പ്രതിപക്ഷ ഐക്യത്തിന്റെ ഏറ്റവും വലിയ ഒരു വഴിത്തിരിവാണ് ഇവിടെ രൂപപ്പെട്ടു വരേണ്ടത്. സംഘപരിവാർ നിർമ്മിക്കുന്ന ദ്വന്ദ്വ നിർമ്മിതിയിൽ നമ്മൾ പെട്ടുപോകാതിരിക്കണം. തീർച്ചയായും അതുതന്നെയാണ് ഇപ്പോൾ കൃത്യമായി നമുക്ക് പ്രഖ്യാപിക്കാനുള്ളത്. സാമൂഹ്യനീതി പുലരുന്ന മതനിരപേക്ഷതയെ തിരിച്ചു പിടിക്കാനുള്ള മുന്നേറ്റത്തിൽ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയണം. അത് ഇന്ത്യയിലെ ചരിത്രത്തിന്റെ ഭാഗമായി സ്വീകരിച്ച ഉയർന്ന നിലപാടിന്റെ കൂടി പ്രഖ്യാപനമായിരിക്കണം. സംഘപരിവാർ സൃഷ്ടിക്കുന്ന നരേഷനുകളെ മുറിച്ചു കടന്നുകൊണ്ട് മാത്രമേ ഈ മുന്നേറ്റത്തിൽ പങ്കാളികളാകാൻ നമുക്ക് കഴിയുകയുള്ളൂ. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും ജനാധിപത്യ വിശ്വാസികളോടും നമുക്കുറച്ച ബോധ്യത്തോടെ പറയാനുള്ളത്, ഈ കെണിയിൽ പെട്ടുപോകാതിരിക്കുകയും ഇന്ത്യയുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിൽ കൃത്യമായ പങ്കുവഹിക്കാൻ കഴിയുന്ന വിധത്തിൽ ഈ അനീതിക്കെതിരെ നിലകൊള്ളുവാനും കഴിയേണ്ടതായിട്ടുണ്ട്.
അനീതിയുടെയും അധർമ്മത്തിൻ്റെയും മേൽ കെട്ടിയുയർത്തിയ കെട്ടിടമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മാത്രമേ സമീപനം സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ പ്രതിഷ്ഠാ കർമ്മം എന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മം കൂടിയാണ്. ബാബരി മസ്ജിദിൻ്റെ ആ മണ്ണിൽ നിർമ്മിച്ച ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി എത്തുന്നു, പുരോഹിതനായി പ്രധാനമന്ത്രി വരുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പാർലമെന്റിൽ ഉദ്ഘാടനം ചെയ്യാൻ പൂജാരിമാരും ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രിയും എത്തുന്നു എന്ന വിരോധാഭാസം ഇവിടെയുണ്ട്. അതുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അജണ്ടകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിശാല പ്രതിപക്ഷ ഐക്യം രൂപപ്പെടുത്തുവാൻ ഇന്ത്യയിലെ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും ജനങ്ങളും ഒരുമിച്ച് നിൽക്കേണ്ട ഘട്ടമാണ്. ആ വഴിയിൽ ഇതിനെ കൂടി പ്രയോജനപ്പെടുത്താൻ കഴിയണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.